ടുത്ത് പറഞ്ഞു കരയുന്നത് അമ്മ സ്കൂളിൽ സ്പോർട്സ് ഡേ ആയിരുന്നു ഞാൻ എല്ലാം മത്സരിക്കും പങ്കെടുത്തു പക്ഷേ ഞാൻ ഇപ്പോൾ ഓടി കഴിഞ്ഞില്ല അതും പറഞ്ഞു അവൻ കളിയാകും എന്റെ മോളെ കളിയാക്കില്ലാട്ടോ മുത്തശ്ശി പറഞ്ഞിട്ടുണ്ട് ഇനി അവൻ കളിയാക്കിയാൽ മോള് മുത്തശ്ശിയോട് പറഞ്ഞാ മതി അതൊക്കെ പോട്ടെ കളറിങ് കോമ്പറ്റീഷൻ എവിടെ ഞാൻ പൊട്ടിക്കാൻ അതും കളഞ്ഞു ആഹാ കണ്ടില്ലേ ഓരോരുത്തർക്കും അവരവരുടേതായ വ്യത്യസ്തമായ കഴിവുകളുണ്ട് മോൾക്ക് വരയ്ക്കാനുള്ള കഴിവാണ് ഉള്ളത് അവന് ഓടാനും ചാടാനും കഴിയും എന്ന് കരുതി മറ്റുള്ളവരുടെ കുറവുകളെ നമ്മൾ കളിയാക്കരുത് സോറി മുത്തശ്ശി നല്ല കുട്ടി മുത്തശ്ശി ഒരു ആനക്കുട്ടിയുടെ കഥ പറഞ്ഞു തരാം പണ്ട് പണ്ടൊരു കാട്ടിൽ ഒരു ആനക്കുട്ടി ഉണ്ടായിരുന്നു അവൾ വളരെ ദയുള്ളവളുമായിരുന്നു ഒരു ദിവസം അവൾ കാട്ടിലൂടെ നടക്കുമ്പോ ഒരു മുയൽ അതുവഴി മൂക്കുമായി പോകുന്നത് കേട്ടപ്പോൾ ആനക്കുട്ടിക്ക് എന്റെ മൂക്ക് കണ്ടില്ലേ മൂക്കായാൽ എന്ത് ഭംഗിയുണ്ട് ഇതൊരു മാതിരി ഫ്രണ്ടായ ആമയും ആ വഴി വന്നത് എന്താണ് രണ്ടാളും തമ്മിലൊരു തമാശ ഞാനും കേൾക്കട്ടെ ആമച്ചാരെ നിങ്ങള് തന്നെ പറ ഇവന്റെ മൂക്കാണോ അതോ നമ്മുടെ രണ്ടാളോ മൂക്കാണോ കാണാൻ എന്താ സംശയം എന്റെയും നിന്റെയും മൂക്ക് തന്നെ പോരാത്തതിന് മുറം പോലുള്ള ചെവിയും ഇതൊക്കെയാണ് ചെവി എന്ത് ഭംഗിയാണ് കാണാൻ ബൈ ബൈ ആ പറഞ്ഞപ്പോഴാ ഇന്ന് എനിക്ക് ഡൂടിപ്പാറില് പോകാനുണ്ട് ഞാൻ പോട്ടെ ബൈ അവൾ പാവായത് കൊണ്ട് തന്നെ അവളെ കാട്ടിലുള്ളവർ എപ്പോഴും ഇങ്ങനെ ഓരോന്നും പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരിക്കും പാവ ആനക്കുട്ടിക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല അവൾ പതിവ് പോലെ ഒന്നും മീണ്ടാതെ അവിടെ നിന്ന് നടന്നു നീങ്ങി അവൾ നടന്ന് നടന്ന് ഒരു പുഴക്കലയുടെ അടുത്തെത്തി എല്ലാവരും ഓരോന്ന് കളിയാക്കുന്നു കാര്യം നിന്നെ നിന്നെ കളിയാക്കി കാണും അല്ലേ ഇനി ഈ കാര്യത്തിൽ സഹായിക്കാൻ മൂങ്ങ മൂങ്ങ സന്യാസി സന്യാസിയോ അയ്യോ എനിക്ക് പേടിയാ ഈ പേടിയാണ് ആദ്യം മാറേണ്ടത് അതിനങ്ങേരാണ് ാണ് ഞാൻ പറഞ്ഞാൽ മതി ഞാൻ വിളിച്ചു പറഞ്ഞോളാം അങ്ങനെ പറഞ്ഞത് കേട്ട് നമ്മുടെ ആനക്കുട്ടി മൂന്ന സന്യാസിയെ കാണാൻ പുറപ്പെട്ടു അവിടെ ധ്യാനത്തിൽ മുഴുകിയിരിക്കുകയായിരുന്നു നമ്മുടെ സന്യാസി നമസ്കാരം ഞാൻ ആ പുഴക്കരയിലെ മീൻ പറഞ്ഞിട്ട് വന്നതാ ഉം അവൻ എന്നെ വിളിച്ചിരുന്നു എന്ന കാര്യം പറയൂ എന്നെ എന്നെ സഹായിക്കണം ഈ കാട്ടിലെ എല്ലാവരും എന്നെ ഓരോന്ന് പറഞ്ഞ് കളിയാക്കുന്നു എന്റെ ഈ വലിയ തുമ്പിക്കൈയും ഈ മുറം പോലെയുള്ള ചെവിയുമെല്ലാം എനിക്ക് ഒരു ഭാരമായി തോന്നുന്നു എനിക്ക് കാട്ടിലെ മറ്റു മൃഗങ്ങളെപ്പോലെ ചെറിയ ചെവിയും തുമ്പിക്കൈയും മതി ഇത് കേട്ടതും കഴിഞ്ഞില്ല സന്യാസി തുടങ്ങി നിങ്ങളും എന്നെ കളിയാക്കുകയാണോ ക്ഷമിക്കണം ഒരിക്കലും അല്ല ഞാൻ നിങ്ങളുടെ ആഗ്രഹം കേട്ടിട്ട് ചിരിച്ചു പോയതാണ് നോക്കൂ ഈ കാട്ടിലെ ഓരോ ജീവി വർഗങ്ങളും വ്യത്യസ്തങ്ങളാണ് നിങ്ങളുടെ ഈ വലിയ തുമ്പിക്കൈ പോലെ വേറെ ആർക്കെങ്കിലും തുമ്പിക്കൈ ഉണ്ടോ ഇല്ല നിങ്ങളുടെ ഈ ചെവി പോലെ ഇത്രയും വലിയ ചെവി വേറെ ആർക്കെങ്കിലും കണ്ടിട്ടുണ്ടോ ഇല്ല അതാണ് പറഞ്ഞത് ഈ കാട്ടിലെ ഓരോ ജീവി വർഗങ്ങളും വ്യത്യസ്തങ്ങളാണ് നിങ്ങളുടെ തുമ്പിക്കൈയും ചെവിയും അതിൻ്റെതായ സവിശേഷതകളും ലക്ഷ്യങ്ങളും ഉണ്ട് െവികൾ നിങ്ങൾക്ക് ശത്രുക്കളുടെ കാൽ പെരുമാറ്റം പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും അതുപോലെ തന്നെ നിങ്ങളുടെ തുമ്പിക്കൈ കൊണ്ടും നിങ്ങൾക്ക് ആവശ്യാനുസരണം വെള്ളം ശേഖരിച്ച് കുടിക്കാനും പറ്റും നിങ്ങളുടെ കഴിവുകളെ തിരിച്ചറിയുക മനസ്സിലാക്കുക അവിടെ നിങ്ങൾക്ക് വിജയം കൈവരിക്കാൻ കഴിയും ശരിയാണ് ഞാൻ എൻ്റെ തെറ്റ് മനസ്സിലാക്കുന്നു എൻ്റെ കഴിവുകൾ മനസ്സിലാക്കി തന്നതിന് നന്ദി നിനക്ക് നല്ലത് മാത്രമേ വരൂ പോയി വരൂ അതും മൂന്ന സന്യാസി മുഴുകി ആനക്കുട്ടി സന്തോഷത്തോടെ വീട്ടിലേക്ക് നടന്നു അങ്ങനെ ആനക്കുട്ടി ഒറ്റക്ക് വീട്ടിലേക്ക് നടക്കുന്ന സമയം പെട്ടെന്ന് കുറച്ചു മൃഗങ്ങളുടെ നിലവിളി ശബ്ദം കേട്ടു ആനക്കുട്ടി തൻ്റെ ചെവി ശബ്ദം കേട്ട ഭാഗത്തേക്ക് തിരിച്ചു പിടിച്ചു എവിടെ നിന്നാണ് ആ ശബ്ദം കേൾക്കുന്നത് എന്ന് കണ്ടുപിടിച്ച് അങ്ങോട്ട് പുറപ്പെട്ടു ിൽ കുഴിച്ചു വെച്ച ഒരു വലിയ വാരിക്കുഴിയിൽ ആമയും മുയലും കുറുക്കനും ഏത് ആമയും മുയലും കുറുക്കനുമാണെന്നറിയോ നമ്മുടെ ആനയെ കളിയാക്കിയ അതേ ആമയും കുറുക്കനും കുറുക്കനുമെങ്കിലും നമ്മുടെ ആന കുട്ടി വേറൊന്നും ആലോചിക്കാതെ തൻ്റെ ഫ്രണ്ട്സിനെ വലിയ തുമ്പിക്കൈകൾ കൊണ്ട് വാരിക്കുഴിയിൽ നിന്നും രക്ഷിച്ചു വേട്ടക്കാരൻ ആനയെ ഒരുപാട് നീ ഞങ്ങളുടെ ിൽ ഞങ്ങളെ ആ വേട്ടക്കാരൻ കൊണ്ടുപോയേനെ നിന്റെ ചെവിയെ പറ്റി ഒരുപാട് കളിയാക്കിയിട്ടുണ്ട് എല്ലാത്തിനും ക്ഷമ ചോദിക്കുന്നു നിന്റെ തുമ്പിക്കൈനെ കുറിച്ച് ഞാനും ഒരുപാട് കളിയാക്കിയിട്ടുണ്ട് അവസാനം നിന്റെ വന്നു ഞങ്ങളെ രക്ഷിക്കാൻ എന്നോട് ക്ഷമിക്കൂ ഇനി ഒരിക്കലും ഞാൻ നിന്നെ കളിയാക്കില്ല അങ്ങനെ പരസ്പരം പരസ്പരം കളിയാക്കാതെ നല്ല സുഹൃത്തുക്കളായി കെട്ടിപ്പിടിച്ചു ഇതിൽ നിന്നും നിങ്ങൾക്ക് എന്തു മനസ്സിലായി എല്ലാ മനുഷ്യരിലും അവരവരുടേതായ കഴിവുകളുണ്ട് എന്നാൽ അത് മനസ്സിലാക്കാതെയാണ് നമ്മൾ മറ്റുള്ളവരെ കളിയാക്കുന്നത് സ്വന്തം കഴിവുകളെ സ്വയം തിരിച്ചറിയാൻ ശ്രമിക്കുക സ്കൂള് വിട്ട് നടന്നു വരുന്ന വഴിയിൽ വീണ് കിടക്കുകയായിരുന്നു ഈ കിളി അതിന് പറക്കാൻ പറ്റുന്നില്ല കൊച്ചി എല്ലാം ഇതിന് ശല്യം ചെയ്യുന്നുണ്ടായിരുന്നു അത് കണ്ടപ്പോ എനിക്ക് സങ്കടമായി ഞാൻ ഇങ്ങോട്ട് എടുത്തുകൊണ്ട് പോന്നു മുത്തശ്ശി എന്തെങ്കിലും അതിന്റെ അച്ഛനും അമ്മയും അതിന് കണ്ട സങ്കടത്തൊരുന്നുണ്ടാവും ഇതിന്റെ കാല് ചെറുതായി ഒന്ന് മുറിഞ്ഞിട്ടുണ്ട് നമുക്ക് മരുന്ന് വെച്ച് കെട്ടിക്കൊടുക്കാം മോളെ ആ മരുന്ന് കൊണ്ടുവരാം നല്ലോണം വേദന തോന്നുന്നു അതൊന്നുമല്ല നിങ്ങൾ ഇവളെ രക്ഷിച്ചതിന് നന്ദി പറയുകയാണ് ആണോ കുട്ടികളെ ഇതുപോലുള്ള നല്ല പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും മറ്റു ജീവികളോട് നമ്മൾ എന്നും ദയ ഉള്ളവരായിരിക്കണം മുത്തശ്ശി ഒരു വികൃതിയായ കുരങ്ങൻ്റെ കഥ പറഞ്ഞു തരാം പണ്ട് പണ്ടൊരു കാട്ടിൽ ഒരു മരത്തിന് മുകളിൽ ഒരു വികൃതിയായ കുരങ്ങൻ താമസിച്ചിരുന്നു കളിയാക്കി ചിരിക്കലാണ് അവന്റെ നമ്മുടെ കുരങ്ങന്റെ വികൃതികളെല്ലാം കണ്ടുകൊണ്ട് ഒരു പ്രായമായ ഒച്ച് ഇലയിലിരിക്കുന്നുണ്ടായിരുന്നു ഒച്ചു കുരങ്ങനെ തൻ്റെ അടുത്തേക്ക് വിളിച്ചു എന്നിട്ട് പറഞ്ഞു എടാ കൊച്ചനെ നീ ഇങ്ങനെ നടന്നാൽ നിനക്കൊരാവശ്യം വരുമ്പോൾ ആരും തന്നെ നിന്റെ കൂടെ ഉണ്ടാവില്ല നിന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തും തമാശയെല്ലാം നല്ലതാണ് പക്ഷേ അത് മറ്റുള്ളവരെ ഉപദ്രവിച്ചു കൊണ്ടാവരുത് കൂരങ്ങന് തന്റെ തെറ്റ് മനസ്സിലായി അവനാ ഒച്ചു പറഞ്ഞത് അനുസരിച്ചു അങ്ങനെ ഇരിക്കെ ദിവസങ്ങൾ കടന്നുപോയി സംഭവിച്ചു അവന്റെ കയ്യിലിരിപ്പ് കാരണം ആരും തന്നെ അവനോട് മിണ്ടാതെയായി എല്ലാരും അവനെ കാണുമ്പോൾ മാറി നടക്കാൻ തുടങ്ങി അങ്ങനെ അങ്ങനെ അവസാനം അവൻ അങ്ങനെയാണ് സങ്കടത്തോടെ വീട്ടിലേക്ക് നടന്നു പെട്ടെന്നാണ് ആരോ സംസാരിക്കുന്നത് അവൻ ശ്രദ്ധിച്ചത് നീ അറിഞ്ഞു നമ്മുടെ ഒച്ചണ്ണനെ കാണാനില്ലെന്ന് സാധനം വാങ്ങാൻ സൂപ്പർ മാർക്കറ്റിലേക്കാകു പറഞ്ഞു പുറപ്പെട്ടതാ ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല ചേച്ചി അവിടെ കറച്ചിലെ ഇനി അതൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യം അങ്ങേർക്കിനി എന്തെങ്കിലും ആപത്തു പറ്റി കാണുമോന്നാ എന്റെ പേടി ഇതെല്ലാം കേട്ടുനിന്ന് നമ്മുടെ കുരങ്ങൻ ഒച്ചണ്ണനെ എങ്ങനെയെങ്കിലും കണ്ടെത്തണമെന്നും തീരുമാനിച്ച് നേരെ ഒച്ചിന്റെ വീട് ലക്ഷ്യം വെച്ച് നടന്നു ഒച്ചിന്റെ വീട്ടിലെത്തിയ കുരങ്ങൻ ഭാര്യയോട് കാര്യങ്ങളെല്ലാം സംസാരിച്ചു ഒച്ച എങ്ങോട്ടേക്കാണ് പോയത് എന്നുള്ള വിവരങ്ങൾ മുഴുവൻ ശേഖരിച്ച് ഒച്ചിനെയും കൊണ്ടേ താൻ തിരിച്ചു വരികയുള്ളൂ എന്ന് വാക്കും കൊടുത്തു വീട്ടിൽ നിന്നും ഇറങ്ങി കുരങ്ങന്റെ വാക്കുകൾ കേട്ട മൃഗങ്ങൾ പറഞ്ഞു അണ്ണാന്റെ വാക്കുകൾ കേട്ട് കുരങ്ങനെ സങ്കടവും ദേഷ്യവും വന്നു പക്ഷെ അതും പുറത്തു കാണിക്കാതെ അവൻ ഒച്ചിനെ കണ്ടുപിടിക്കാൻ പുറപ്പെട്ടു അവൻ ഒച്ചിനെ ഒക്കെ വിളിച്ചുകൊണ്ട് കാട്ടിലൂടെ നടന്നു പക്ഷെ തിരിച്ച് ഒരു ശബ്ദവും കേട്ടില്ല കാട്ടിനുള്ളിൽ പക്ഷേ എന്നെ ഒ കുരങ്ങൻ വേഗം ആമയെ കിടക്കുന്ന വള്ളിയിൽ നിന്നും രക്ഷിച്ചു നന്ദിയുണ്ട് നിന്നാണ് ഇതിനു മുമ്പ് ഇവിടെ ഒന്നും കണ്ടിട്ടില്ലല്ലോ നടന്ന കാര്യങ്ങളെല്ലാം വിവരിച്ചു ഞാൻ ഇന്നലെ രാത്രി ഒരൊച്ചിനെ പുഴാരികിൽ വെച്ച് കണ്ടിരുന്നു ഞാൻ ഇന്നലെ രാത്രി വീട്ടിലേക്ക് പോവുകയായിരുന്നു ിട്ട് പോകാം അത് സാരമില്ല ഭാര്യയും കുട്ടികളും അവിടെ എന്നെ കാത്തു നിൽക്കുകയാണ് അവർ ഒറ്റക്കാണ് ും ഒരു പുഴക്കര എനിക്ക് അങ്ങോട്ടുള്ള വഴി കാണിച്ചു തരാമോ അതിനെന്താ ഞാൻ കാണിച്ചു തരാം പക്ഷേ ഒരു കാര്യം ചെയ്യണം ചെയ്യാം കൂടെ കൂടെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകണം അല്ലെങ്കിൽ ഞാൻ നിന്റെ അവിടെ എത്തില്ല കുറച്ച് സ്ലോ അങ്ങനെ കുരങ്ങൻ ആമയെയും കൊണ്ട് പുഴക്കരയിലേക്ക് നടന്നു പുഴക്കരയിൽ എത്തിയപ്പോൾ ദൂരെ പുഴയുടെ നടുവിലായി ഒരു മരത്തിന്റെ മുകളിലായി കിടക്കുന്ന ഒച്ചിനെ കണ്ടു കുരങ്ങന് സന്തോഷമായി അവൻ പുഴയിലേക്ക് എടുത്തു ചാടാൻ നോക്കിയതും ആമ പറഞ്ഞു നിനക്ക് നിനക്ക് പരിചയമില്ലാത്ത പുഴയാണ് ഞാൻ പോയി കയറ്റി കൊണ്ടുവരാം ഇത് കുരങ്ങൻ സന്തോഷമായി പുഴയിലേക്ക് ുംതി പുഴക്ക് നടുവിലെത്തി ഒച്ചേയും രക്ഷിച്ച് തിരിച്ചു വന്നു ഒച്ചിന്റെ സുരക്ഷിതമായ തിരിച്ചുവരവ് ആ കാട് ആഘോഷിച്ചു മുതൽ കുരങ്ങിനെ ആ കാട്ടിലെ ധീരനായകൻ എന്ന് വിളിച്ചു അവൻ പിന്നീട് ഒരിക്കലും ആരെയും കളിയാക്കാനോ ഉപദ്രവിക്കാനോ പോയില്ല കുരങ്ങ് തൻ്റെ സുഹൃത്തുക്കൾക്ക് ഏത് സമയത്തും എന്ത് സഹായത്തിനും ഓടിയെത്തുമായിരുന്നു അങ്ങനെ കുരങ്ങ് കാട്ടിലുള്ളവർക്ക് പ്രിയപ്പെട്ടാനായി ഇതിൽ നിന്നും കൂട്ടുകാർക്ക് എന്ത് മനസ്സിലായി ചെറിയ ദയുള്ള പ്രവർത്തികൾക്ക് പോലും ഈ ലോകത്ത് മാറ്റമുണ്ടാക്കാൻ കഴിയും